ഹലോ, മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്കകത്തൊക്കെ പൂക്കളൊക്കെ കുറയുമല്ലേ? അപ്പോൾ അത് ഏത് ചെടിയാണെങ്കിൽ പോലും ചില സമയത്ത് പൂക്കളെല്ലാം സ്റ്റോപ്പ് ആകും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു മഴക്കാലം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അതിന് മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ നമുക്ക് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഡെൻഡ്രോബിയം വെറൈറ്റീസാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. നോർമൽ ഡെൻഡ്രോബിയം അവൈലബിൾ ആണ്, അതുകൂടാതെ നമുക്ക് ഡെൻഡ്രോബിയം വെറൈറ്റീസുമാണ്. പത്ത് കളറ് പതിനഞ്ച് കളറ് വരെ നോർമൽ കോംബോയിലുണ്ട്. അതുകൂടാതെ ഡെൻഡ്രോബിയം വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അഞ്ച് കളർ മുതൽ ഇരുപത് കളറ് വരെ ഡെൻഡ്രോബിയം വെറൈറ്റീസും കോംബോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ദാണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഷെയർ ചെയ്ത് തരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു മഴക്കാലം വരുമ്പം മെയിനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ ചെടികൾ വളർത്തുന്ന എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണ് പ്ലാന്റ്സിനകത്ത് ഫ്ലവറിങ് ഇല്ലാതെ വരിക എന്നുള്ളതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ ഈ നേന്ത്രപ്പഴമൊക്കെ കുറച്ച് കറുത്തിരിക്കും അല്ലേ. അപ്പോൾ അത് നമ്മൾ ഒന്നീ യൂസ് ചെയ്യാതിരിക്കും, അല്ലെങ്കിൽ വെറുതെ കളയും, അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ എടുക്കാറ് വരാറുണ്ട്. അപ്പോൾ ഞാനിപ്പം കുറച്ച് നല്ല കറുത്ത നേന്ത്രപ്പഴവും ഒരു പൊട്ടറ്റോയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്തിട്ടും ചെയ്യാം, അല്ലെങ്കിൽ പൊട്ടറ്റോ മാത്രം അരച്ചെടുത്തിട്ട് നമുക്കൊരു ബൗളിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം നേന്ത്രപ്പഴം അങ്ങനെ ഇട്ട് കൊടുക്കാം. കാരണം നേന്ത്രപ്പഴം നല്ല രീതിയിൽ പഴുത്തതാണ് എൻ്റെ. അപ്പോൾ ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കുമ്പോഴത്തേ നല്ല രീതിയിൽ ഉടഞ്ഞു പോകുന്ന ഇതായതുകൊണ്ടാണ് ഞാനത് അരയ്ക്കാത്തത്. അപ്പം ഇത് ഇപ്പം ഇങ്ങനെ അരച്ചതിന് ശേഷം ഒരു ബൗളിനകത്തോട്ട് അത് കഴുകിയ വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചിട്ട് ഒരു ഒരു നാലഞ്ച് ദിവസം ഒന്ന് മാറ്റി വെച്ചേക്കുക. അധികം സൺലൈറ്റ് ഒന്നും അടിക്കാതെ ഒന്ന് മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു നേന്ത്രപ്പഴവും ആ ഒരു പൊട്ടറ്റോ അരച്ചതും എല്ലാം കൂടെ നല്ല രീതിയിൽ നല്ലൊരു കണ്ടൻറ്റായിട്ട് വരും. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പൊട്ടറ്റോ എല്ലാം നല്ല രീതിയിൽ അഴുകി അലുത്ത് വരും. അപ്പോൾ ഇത് എന്നിട്ട് നമ്മൾ നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാറില്ലേ, അതുപോലെ തന്നെ നല്ലൊരു വളമാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. എന്നിട്ട് ഇത് നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് മഴയില്ലാത്ത സമയം, ഇപ്പം കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മഴയില്ലാത്ത സമയത്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവടുഭാഗത്ത് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരും. പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റിനകത്തൊക്കെ പുതിയ തളിർപ്പ് വരാൻ, അതുപോലെ തന്നെ പൂമൊട്ട് വരാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു വളമാണ് നേന്ത്രപ്പഴം. നമ്മൾ ഡയറക്റ്റ് കൊണ്ട് കൊടുക്കുന്നതിന് നല്ലത് ഈ ഒരു രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ ഒരു വളം നല്ല രീതിയിലൊന്ന് നേർപ്പിച്ചിട്ട് അതിൻ്റെ അതൊന്ന് അരിച്ചെടുത്തിട്ട് വേണമെങ്കിൽ നമ്മുടെ ഓർക്കിഡ്സിനും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കൊടുക്കുകയാണെങ്കിലും ഓർക്കിഡ്സിനകത്തുനിന്നും പുതിയ ഫ്ലവേഴ്സ് വരാനും കാര്യങ്ങളും ഒക്കെ സഹായിക്കും. മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കേ.